Hello guys, welcome back to my YouTube channel. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ജസ്റ്റ് ഒരു എന്താ പറയുക, ഡെയിലി വോക്ക് അങ്ങനെയൊക്കെ പറയാം. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ ട്രിവാൻഡ്രം സിറ്റിയിലൂടേക്ക് നമ്മൾ പോവാം. നമ്മൾ വർക്കലയിൽ നിന്ന് കുറച്ച് ദൂരം ഉണ്ട്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യം പോകുന്ന ഒരു ദിവസം രാത്രി ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് അനിയനും നമ്മളെല്ലാവരും കൂടി പോയിനു. അത് ജസ്റ്റ് ഒരു നൈറ്റ് ഒരു ഇതായിട്ട് പോയതാണ്. ഇപ്പം നമ്മൾ രാത്രി അല്ല സോറി പകല് ഇവിടെ സൂലും ലുലു മാള് പിന്നെ ഒരു പ്രോപ്പർ സദ്യ കഴിക്കണമെന്നുണ്ട്. ഇവിടെ വന്നിട്ട് ഇതുവരെ സദ്യ കഴിച്ചില്ല. വീട്ടിൽ അമ്മ വെച്ചിട്ടുണ്ട്, പിന്നെ വല്യച്ഛൻ്റെ വീട്ടിലൊക്കെ പോയപ്പോൾ കഴിച്ചെന്നേ ഉള്ളൂ, അല്ലാണ്ട് വേറെ കഴിച്ചിട്ടൊന്നുമില്ല. അതുകൊണ്ട് എന്താ ഇവിടെ എവിടെയെങ്കിലും ഒരു സദ്യ കഴിക്കണം എന്നുണ്ട്. പിന്നെ കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം വഴിയെ കാണാം ഗൈസ്.
അപ്പോൾ ഗൈസ്, ഇതെന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ വെക്കേഷൻ ഞാനും അനിയനും ഏട്ടനൊക്കെ എല്ലാവരും കൂടിയിട്ട് ഇവിടെ ലൈറ്റ് ഹൗസിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് കാണിച്ചതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു കോട്ട പോലെ ഉണ്ട്. നമ്മളെ കണ്ണൂർ കോട്ടയൊക്കെ പോലെ തന്നെയാണ് സംഭവം. അതേ ഒരു എന്താ പറയുക സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ തന്നെയാണ്.
ദേശ റോഡിലൂടെ ഞങ്ങൾ പോകുകയാണ്.
എൻ എച്ചിലെ പാലം
പക്ഷേങ്കിൽ എൻ എച്ചിലൂടെ പോയി കഴിഞ്ഞാൽ ഭയങ്കര തിരക്കായിരിക്കും. അതുകൊണ്ട് നമ്മൾ ഇതിലേ വന്നത്.
പണി നടക്കും.
പണിയും നടക്കുന്നുണ്ട്, അതുകൊണ്ട് ഭയങ്കര തിരക്കായിരിക്കും. പക്ഷെ ഇതാണ് പ്രോബ്ലം. അങ്ങനെ വണ്ടി വന്നാൽ നമ്മളൊന്ന് സൈഡായി കൊടുക്കണം.
അപ്പോൾ ഗൈസ്, ഇതെന്തോ സംഭവം എന്ന് വെച്ചാൽ എനിക്ക് ഇവർ ഇങ്ങനെ ഓരോന്നിങ്ങനെ പറഞ്ഞു തരും. മിന്നു ഇങ്ങനെയൊക്കെയാണ് വീഡിയോയിൽ പറയേണ്ടത്, മിന്നു ഇത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇങ്ങനെ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഞാനാണ് ചെയ്യുക. പക്ഷേങ്കിൽ വീഡിയോയിൽ എന്തൊക്കെയാണ് പറയേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞു തരും. അത് ഞാൻ വീഡിയോയിൽ വീഡിയോ എടുക്കുമ്പോൾ അതിങ്ങനെ ഞാൻ പറയും പറഞ്ഞു, ഞാൻ വീഡിയോ എടുക്കുമ്പോൾ തന്നെ പറഞ്ഞു. അപ്പം എനിക്ക് എഡിറ്റ് ചെയ്യുമ്പം വെക്കേണ്ടത് എന്തൊക്കെയാണ് പറയേണ്ടത് ആക്കേണ്ടതെന്ന് എനിക്ക് മനസ്സിലാവുമല്ലോ. ചിലത് ഇങ്ങനെ വോയിസ് ഓവറും ഒക്കെ കൊടുക്കുമ്പോൾ കേൾക്കത്തില്ല. പക്ഷേ ഞാൻ വീഡിയോ പിന്നെയും പോയിട്ട് കണ്ടിട്ട് അതെന്തൊക്കെയാണ് പറയേണ്ടത് ആക്കേണ്ടതെന്നൊക്കെ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്. അപ്പോൾ സം ഇനിയിപ്പം ഇതെന്താണെന്ന് വെച്ചാൽ ഒരു പാലാണ്. ഈ പാലത്തിൻ്റെ പേരും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞു തന്നതാണ്. പക്ഷേ എന്നോട് പുറത്തുപോയി. ഇതിപ്പോൾ എഡിറ്റ് ചെയ്തത് ഒരു ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഇത് എഡിറ്റ് ചെയ്യുന്നത്. ഈ സംഭവം കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഞാനിത് എഡിറ്റ് ചെയ്യണേ. ഏട്ടൻ ഗൾഫിൽ നിന്ന് വെക്കേഷന് വന്ന് ഏട്ടൻ തിരിച്ച് പോയി, എന്നിട്ടാണ് ഞാൻ ഇത് എഡിറ്റ് ചെയ്യണേ. എന്നോട് മറന്നുപോയി സംഭവം. ഗാലറിയിൽ കിടക്കുന്നത് എനിക്ക് ഇങ്ങനെ എടുത്ത് വെച്ച ഒരു സംഭവമേ മറന്നുപോയി. അപ്പോൾ ഇങ്ങനെ ഗാലറി ഞാൻ ഇങ്ങനെ ക്ലീൻ ചെയ്യുമ്പോൾ ഇങ്ങനെ വേണ്ടാത്ത ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇതാക്കുമ്പോൾ ഇങ്ങനെ ഈ ഒരു വീഡിയോ കണ്ടത്.
സ്ഥലത്തിന്റെ പേര് എന്താ?
മുതലപ്പൊഴി. മുതലപ്പൊഴി.
മുതലപ്പൊഴി ഗൈസ്, മുതലപ്പൊഴി.
പെരുമാതുറ. പെരുമാതുറ പാലം, മുതലപ്പൊഴി.
അപ്പോൾ ഗൈസ്, നമ്മൾ തീരദേശ വഴിയിലൂടെയാണ് പോണത്. പിന്നെ ഗൈസ്, ഇതുപോലെ എനിക്ക് എപ്പോഴും ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരും. പ്രത്യേകിച്ച് ഈ ട്രിവാൻഡ്രത്ത് എവിടെയെങ്കിലുമൊക്കെ ആണെങ്കിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും, ആക്കി തരുമൊക്കെ ചെയ്യും. അപ്പോൾ പോകുന്ന വഴി ഒരു ബംഗ്ലാവ് കണ്ട്, ബംഗ്ലാവ് അവിടുന്ന് കുറച്ച് ഫോട്ടോസ് എടുത്ത്.
അത് കഴിഞ്ഞ് പിന്നെയും നമ്മളിങ്ങനെ പോവാണ്. കുറച്ച് ദൂരമുണ്ട് സംഭവം. ഞാൻ പറഞ്ഞല്ലോ തീരദേശ വഴിയാണ് പോണത്. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ നല്ല അടിപൊളി പള്ളിയും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റി. ഏട്ടൻ്റെ ഗൂഗിൾ മാപ്പ് ഞാനാണ്, ഞാനും തെറ്റിക്കും ഗൂഗിളും തെറ്റിക്കും. <laughs> എന്താ പറയുക, ഗൂഗിൾ തെറ്റിച്ചിട്ട് ഓരോന്ന് പറഞ്ഞുതരും, ഞാൻ അതുപോലെ തന്നെ പറയുമ്പോൾ ഞാൻ ശ്രദ്ധിച്ച് നോക്കത്തില്ല, ഇത് എന്താണോ പറയുന്നത് അതുപോലെ അങ്ങനെ പോവും. അതുകൊണ്ട് കുറേ പാടുപെട്ട് കുറേ എന്താ വെച്ചാൽ തിരിഞ്ഞ് നമ്മൾ ഇടുക്ക് വഴികളാണ് പറഞ്ഞുതരാം. ചെറിയ റോഡ് എന്താ പറയുക, നടന്ന് പോണ വഴികളാണ് നമുക്ക് പറഞ്ഞുതരാം. എന്നിട്ട് അങ്ങനെ കുറേ ലേറ്റായി. പിന്നെ ലുലു ആണ് നമുക്ക് തിരിച്ച് വരുമ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഇതാക്കി. കാരണം നമ്മൾ ഫുഡ് കഴിക്കാനാണ് മെയിനായിട്ട് പോയത്. അപ്പം അത് ഫസ്റ്റ് നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് പോയി. അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടെ മദേഴ്സ് വെജ് പ്ലാസ എന്ന് പറഞ്ഞൊരു ഹോട്ടലിലായിരുന്നു കഴിച്ചത്. ഫുഡ് നല്ല ഫുഡായിരുന്നു. പിന്നെ എനിക്ക് ട്രിവാൻഡ്രത്ത് സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ബോളിയും പായസമൊക്കെ കൂടിയിട്ടാണ്. പായസമൊക്കെ എനിക്കിഷ്ടപ്പെട്ടു, പക്ഷേ ബോളി എനിക്കിഷ്ടപ്പെട്ടില്ല. ബാക്കിയൊക്കെ അടിപൊളിയായിരുന്നു. ഒരു എന്താ പറയുക, നമ്പൂതിരി ഇല്ലത്തൊക്കെ പോയിട്ട് കഴിക്കുന്നൊരു ഫീൽ കിട്ടി. ഈ നെയ്യും പരിപ്പൊക്കെ കൂട്ടിയിട്ട് കഴിച്ചപ്പോൾ നല്ല അടിപൊളിയായിരുന്നു. പിന്നെ അവിടെ ഒരു സെലിബ്രിറ്റി ഉണ്ടായിരുന്നു. ഒരു അങ്ങനെ ഫേമസ് ആണോ ചോദിച്ചാൽ ഫേമസ് ഒക്കെ തന്നെയാണ്, നല്ല സിനിമയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. എനിക്ക് ആളെ പേരെനിക്ക് ശരിക്കറിയില്ല. അപ്പോൾ അവൾ ഇപ്പം ഉള്ളത് സൂലോട്ടേക്ക് ആണ് പോണത്. അവിടെ ടിക്കറ്റ് എടുത്ത് നല്ല അടിപൊളിയായിട്ട് ടിക്കറ്റൊക്കെ പിടിച്ചിട്ട് ഞാൻ പോകുന്നുണ്ട്. എന്താ പറയുക, ഒരു ജീവിനെ കാണണമെങ്കിൽ, I mean ഒരു മൃഗത്തിനെ കാണണമെങ്കിൽ, ഒരു കുരങ്ങനെ എന്തെങ്കിലും കാണണമെങ്കിൽ ഒരു എന്താ പറയുക, ഒരു കിലോമീറ്റർ ഇങ്ങനെ നടക്കണം. എന്നിട്ട് ഒരു മൃഗത്തിനെ കണ്ട് ഒരു സെക്ഷൻ, ഒരു പക്ഷീനെ കുറച്ച് പക്ഷികളെ സെക്ഷൻ ഉണ്ടാവുമല്ലോ, ഇങ്ങനെ കുറേ കുറേ തത്തകളും അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അത് കാണണമെങ്കിൽ ഒരു കിലോമീറ്റർ ഒന്നും കൂടി നടക്കണം. അങ്ങനെ അങ്ങനെ എന്താ പറയുക, കുറേ നടക്കാനുണ്ട്. നടന്ന് നടന്ന് ഉപ്പാടിളകി. അങ്ങനെ കുറേ കുറേ നമ്മൾ ഇത് സിംഹ എന്നാ സിംഹവാൽ കുരങ്ങനോ അങ്ങനെ ഏതോ സംതിങ് ആണ്, എനിക്ക് ശരിക്കും പേരറിയില്ല. അപ്പം അങ്ങനെ ഇത് കാണില്ലേ, ഓരോ രണ്ട് സൈഡിലും സംഭവങ്ങളുണ്ട്. പക്ഷേ ചില ആൾക്ക് ചില ജീവികൾ കാണാനും കൂടിയില്ല. ഇതിപ്പോൾ എന്തോ ഒരു ബിൽഡിങ്, പഴയ ഒരു ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ ഓരോ തത്തകളെ ഇങ്ങനെ തത്തകൾ പക്ഷികൾ ഇങ്ങനെ ഇതായിട്ടുള്ള ഓരോ ഐറ്റംസ്, മൂങ്ങ, മൂങ്ങേനെ തന്നെ കുറേ ഇതുണ്ട്.
തത്തയിൽ തന്നെ പലതരം കളറുണ്ട്. പക്ഷികൾ എന്താ പറയുക, ഒരു ഏരിയ തന്നെയാണിത്. അത് കഴിഞ്ഞ് നടന്ന് കുറേ നടന്നേരം ഒരു കരടീനെ കണ്ട്, പിന്നെ കുറേ നടന്നേരം പുലികളുടെ ഒരു ഇത് വെള്ളക്കടുവ, പിന്നെ പുലിയല്ല കടുവ, വെള്ളക്കടുവ, പിന്നെ ഇത് മറ്റേ നോർമലായിട്ടുള്ള കടുവ, പിന്നെ നമ്മളെ വിജയ് ലിയോൻ്റെ അതിലുള്ള മറ്റേ മൃഗയില്ലേ, എന്തായിരുന്നു അതിൻ്റെ പേര് ഞാൻ മറന്നു, ഇങ്ങനെ വിളിക്കത്തില്ലേ, അത് അത് അതുണ്ടായിരുന്നു. അതെന്താ പറയുക, ഫുൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് നടന്ന് കളിക്കുകയായിരുന്നു. അത് നടന്ന് നമ്മൾ കുറേയൊക്കെ നടന്ന് നടന്ന് പോയിട്ട് സിംഹത്തിനെ കണ്ട്. പിന്നെ അതേപോലെ തന്നെ കടുവേനെ വലിയൊരു കാട്ടിൻ്റെ ഉള്ളിൽ ഇട്ട പോലെ അങ്ങനെ ഇങ്ങനെ ഇട്ട് ഇതാക്കിയിട്ടുണ്ട്. മെല്ലെ ആട്ടോ നടക്കുന്നത്. ഞാൻ ഇത് ഇങ്ങനെ സ്പീഡിലേക്ക് ഇട്ടോണ്ടാണ് ആ കടുവ ഇങ്ങനെ സ്പീഡിൽ പോകുന്ന പോലെ തോന്നണേ. പിന്നെയും ഇങ്ങനെ നടന്ന് അപ്പുറം ഇപ്പുറം ഓരോ എന്താ ഓരോ മൃഗങ്ങളും കാര്യങ്ങളും ഹിപ്പോപ്പൊട്ടാമസും അങ്ങനെ കുറേ കുറേ ഉണ്ട് കാണ്ടാമൃഗങ്ങൾ. ശരിക്കും അതിങ്ങനെ പാറ വെച്ച പോലെ ഉണ്ടല്ലേ, പക്ഷേങ്കിൽ അത് കാണ്ടാമൃഗം ഇങ്ങനെ കിടക്കണതാണ്. പിന്നെ അങ്ങനെ കുറേ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. കുറേ ഐറ്റംസ് ഉണ്ട്, പക്ഷെ കുറേ നടക്കാനും ഉണ്ട്, അതാണ് പ്രശ്നം. അപ്പോൾ അങ്ങനെ എല്ലാം കണ്ടും കേട്ടും എല്ലാം ഇതാക്കിയിട്ട് നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് റെസ്റ്റ് എടുക്കാൻ ഇങ്ങനെ തണലത്ത് ഇങ്ങനെ ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ ഇങ്ങനെ കുറേ നേരം ഇരിക്കുകയൊക്കെ ചെയ്ത്. പിന്നെയെന്ന് വെച്ചാൽ മൂന്ന് നാല് കഴുകന്മാരോ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അടുത്തന്നെ പണികളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത പ്രാവശ്യം വരുമ്പം കൂടുതൽ ആൾക്കാരും പിന്നെ കുറേ കുറേ കാര്യങ്ങളൊക്കെ മാറ്റി മറയുമായിരിക്കും. പിന്നെ കഴുകന്മാർ കൂടാണ്ട് മുതലയും ഉണ്ടായിന് ഈ സൈഡിൽ തന്നെ. നടക്കുന്ന ഞാൻ പറഞ്ഞത് നടക്കുന്നതിൻ്റെ പ്രോബ്ലം വെച്ചിട്ട് വേറൊരു കുഴപ്പമില്ല. പക്ഷെ നടക്കുന്നതാണെങ്കിൽ പോലും അത്ര വലിയ വെയിലില്ല, അത് നല്ലൊരു കാര്യമാണ്. ഫുൾ തണലും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു.
അപ്പോൾ ഗൈസ്, സൂ കയറി തളർന്ന് പണ്ടാരടങ്ങി നടന്ന് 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 ഉപ്പാടടങ്ങി. കാണാൻ മാത്രമൊന്നുമില്ല, ഫുള്ള് കാട്. അവിടെ ചില ചില മൃഗങ്ങള്, പിന്നെ സിംഹവും വെള്ള വെള്ള എന്താ വെള്ളക്കടുവേ, ആ വെള്ളക്കടുവ, അതൊക്കെ അതിനെയൊക്കെ പൂട്ടിയിട്ടുള്ള. മറ്റേനെ രണ്ട് കടുവേനിങ്ങനെ വലിയൊരു കാട്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇട്ട പോലെ ഉണ്ട്. അത്ര മാത്രമേ ഉള്ളൂ. കുറേ മാനുണ്ട്. പിന്നെ മാനിൽ തന്നെ കുറേ രണ്ട് മൂന്ന് ജാതിയിലുള്ള സാധനങ്ങളുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങളേ ഉള്ളൂ. പക്ഷെ നടക്കാൻ കുറേ ഉണ്ട്. പക്ഷെ കുറച്ചും കൂടി പണികൾ നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഇനി വരുമ്പോൾ നല്ലതായിരിക്കും. പിന്നെ രണ്ട് മൂന്ന് കൊല്ലമൊക്കെ കഴിയുമ്പോഴത്തേക്കും നല്ല ഇതിൽ സെറ്റപ്പിലാവുമായിരിക്കും. എന്നാൽ ഇപ്പം അത്രമാത്രം വലിയ കാണാനൊന്നുമില്ല. സമയം പോയി ഗൈസ്, ക്ഷീണം പിടിച്ചു. അപ്പം ഇനിയിപ്പം എന്തെങ്കിലും ഒരു ചെറിയ ചായ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുടിച്ചിട്ട്, ഞാൻ പറഞ്ഞില്ല കുറച്ച് ഷോപ്പിംഗ് ഉണ്ട്, അതിന് പോകണം. അപ്പം അവിടെ ചായ കുടിക്കുമ്പം കാണാം.
അപ്പോൾ ഗൈസ്, നമ്മൾ ഫുഡൊന്നും കഴിക്കാണ്ട് നേരെ ഷോപ്പിങ്ങിലേക്ക് വന്നു. ഏട്ടനാണ് ഷോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു കല്യാണത്തിന് വേണ്ടിയിട്ട്. നിങ്ങൾ ഓൾറെഡി കല്യാണത്തിൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ അത് വാങ്ങിക്കുമ്പോൾ കുറേ സമയമെടുത്ത് പിന്നെ നമ്മൾ ഫാഷൻ ഫാക്ടറി എന്ന് പറഞ്ഞ സ്ഥലത്തോട്ടേക്ക് പോയി.
അപ്പോൾ ഗൈസ്, നമ്മൾ പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല. എന്തായാലും ഓടാ എൻ്റെ കുട്ടിയുടെ കൂടെ ഞാൻ കണ്ടേ. ഓക്കെ, അപ്പം പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പം നമ്മൾ മോമോസ് കഴിക്കാൻ പോവാം. ഞാൻ ഫസ്റ്റ് ടൈം ഇവിടെ വന്നിട്ട് മോമോസ് കഴിക്കണേ. അപ്പം നമുക്ക് ആ വെള്ളം വേണം.
വെള്ളം വാങ്ങണോ?
അപ്പം നമുക്ക് മോമോസ് കഴിക്കുമ്പോൾ കാണാം ഗൈസ്.
അപ്പോൾ ഗൈസ്, ഞാൻ അവിടുന്ന് ഷോപ്പിംഗ് കഴിഞ്ഞവിടെ എനിക്ക് മോമോസ് വേണമെന്ന് തോന്നി. അപ്പം ഞാൻ കട കണ്ടിട്ടൊന്നുമില്ല, അങ്ങനെ പറഞ്ഞതാ. അപ്പോൾ തേടിയ വള്ളി കാലേ ചുറ്റി.
ഗൈസ്, ഞാൻ കുറച്ച് നേരത്തെ മുന്നേ റൂട്ടുമെന്ന് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. അതെന്തെങ്കിലും കേട്ടിട്ടോന്നറിയില്ല. നമ്മളൊരു പർച്ചേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെന്താ, അപ്പം ഞാൻ ഫസ്റ്റ് ടൈം ഇവിടെ വന്നിട്ട് മോമോസ് കഴിക്കാൻ പോവാ പോവുകയാണ്. അവിടുന്ന് ഒമാനിന്ന് കഴിച്ചായിരുന്നു. എന്താ പറയുക, അത്ര ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. അപ്പം ഇവിടെ ഭയങ്കര നാട്ടിൽ ഭയങ്കര മോമോസ് മോമോസ് എന്ന് പറഞ്ഞാൽ അവിടുന്ന് വാങ്ങിച്ചു. അവിടെ അത്ര വലിയ രസമില്ല. ഇനി ഇവിടെ എങ്ങനെയായിരിക്കും നമുക്ക് നോക്കാം. അപ്പം അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് അല്ല ഞാൻ കുറേ ഇവിടെ വന്ന അന്ന് മുതൽ, ഞാൻ വരുന്ന മുന്നേ ഞാൻ അവിടുന്ന് അത് കഴിച്ച അന്ന് മുതലേ ഞാൻ പറയുന്നുണ്ട് എനിക്ക് മോമോസ് വേണം വേണം വേണമെന്ന്. അപ്പം നമുക്ക് എന്തായാലും മണമൊക്കെ അടിച്ചിട്ട് നല്ല മണമൊക്കെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കഴിച്ച് നോക്കിയിട്ട് പറയാം.
അപ്പോൾ ഗൈസ്, സാധനം കിട്ടി, നല്ല ചൂടോടെ കിട്ടിയ, എന്താ പറയുക, നല്ല പതക്കുന്നുണ്ടായിരുന്നു. സ്റ്റീംഡ് മോമോസിന് മാത്രമേ എനിക്ക് പേര് അറിയത്തുള്ളൂ, ബാക്കിയുടെ പേരും കാര്യങ്ങളൊന്നും അറിയില്ല. എന്തായാലും നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ പാർസൽ വാങ്ങിയിട്ട് കാറിന്ന് കഴിക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലോട്ടേക്ക് വിടുവാണ്. അപ്പോൾ വിശക്കുവാണെങ്കിൽ മാത്രം കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് കയറിയതാണ്. പിന്നെ വിചാരിച്ച് എന്താ പറയുക, നമ്മൾ കുറേ തെറ്റിച്ച് ഗൂഗിൾ മാപ്പ്. അന്നേരം നമ്മൾ വിചാരിച്ച് ഇവിടുന്ന് തന്നെ കഴിച്ചിട്ട് പോകാം. അപ്പം ലുലുവിന്റെ ഓപ്പോസിറ്റ് കെ എച്ച് എന്ന് പറഞ്ഞ കേരള ഹോട്ടൽ എന്ന് പറഞ്ഞൊരു ഹോട്ടൽ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറിയിട്ട് ദോശയും കറിയൊക്കെ കഴിച്ചു. എന്താ കറിയെന്ന് ഞാൻ മറന്നുപോയി. അപ്പം നല്ല വൈബാട്ടോ അവിടെ. അപ്പം അപ്പം ഉണ്ടാക്കി തരുന്നേനും രണ്ട് പൊറോട്ടയും ബീഫും അതാണ് കഴിച്ചത്. ലുലുവിൽ കയറാൻ പറ്റിയില്ല ഗൈസ്, നേരം വൈകിപ്പോയി. അവിടെ ബാക്കി എല്ലാ ആൾക്കാരും പൂട്ടിക്കെട്ടി പോവാൻ നിൽക്കുക. അപ്പം അങ്ങനെ നമ്മൾ ലുലുവിൽ കയറിയിട്ടില്ല ഈ പ്രാവശ്യത്തെ വെക്കേഷന്. പിന്നെ നമ്മൾ ഗൈസ് അങ്ങനെ വീട്ടിലേക്ക് വിട്ടു. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ്. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.